ബറക്കത്തിന്റെ ആദ്യ മാസമാണെന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ച പവിത്രമായ റജബ് മാസം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പ്രിയപ്പെട്ട പ്രവാചകർ ദുആ ചെയ്ത പവിത്രമായ റജബ് മാസം. ഇന്ന് നമ്മുടെ എല്ലാ മേഖലയിലും ബറക്കത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ റജബിലും ശഅബാനിലും പടച്ചറബ് നമുക്കൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ചരിത്രം മാത്രം, പവിത്രമായ റജബിന്റെ സന്ദേശം, പവിത്രമായ ഈ മാസമായതുകൊണ്ട് ഈ മാസത്തിന്റെ ഒന്ന് രണ്ട് സന്ദേശം മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാം ഒരവസരത്തിൽ ഒരു പർവ്വതത്തിന്റെ മുകളിലൂടെ നടന്നു പോവുകയാണ്. പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഒരു പർവ്വതത്തിന്റെ മുകളിലൂടെ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നടന്നു പോകവേ, മനുഷ്യവാസത്തിന്റെ വിദൂര സാധ്യത പോലുമില്ലാത്ത പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പ്രവിശാലമായ മരുഭൂമിയുടെ വിജനതയിലൂടെ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സഞ്ചരിക്കുകയാണ്. പെട്ടെന്ന് മഹാനവറുകളുടെ ദൃഷ്ടിയിൽ സുന്ദരമായ പ്രകാശപൂരിതമായ ഒരു പർവ്വതം മഹാനവറുകളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിക്കുക. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം യാത്ര പോകുമ്പോ സുന്ദരമായ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന പ്രകാശപൂരിതമായ സുന്ദരമായ ഒരു പർവ്വതം മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാഴ്ചയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അത്ഭുതത്തോടെ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പടച്ചറബിനോട് ചോദിച്ചു, നാഥാ, ഈ പാതിരാത്രിയുടെ നിശബ്ദതയിൽ മനുഷ്യവാസത്തിന്റെ വിദൂര സാധ്യത പോലുമില്ലാത്ത ഈ പർവ്വതം ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണമെന്താ? കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന പ്രകാശപൂരിതമായ സുന്ദരമായ ഒരു പർവ്വതം. രണ്ട് കണ്ണും കൈയും മേൽപോട്ടുയർത്തി മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പ്രാർത്ഥിക്കുകയാ, നാഥാ, അല്ലാഹുവേ, ഈ പർവ്വതം ഈ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണമെന്താ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കേണ്ട താമസം സഹോദരങ്ങളെ, ആ പർവ്വതം പപ്പടം പോലെ പൊടിയുകയാ. ആ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് സുന്ദരനും സുമുഖനുമായ ഒരു വയോവൃദ്ധൻ പ്രത്യക്ഷപ്പെടുകയാ. ആ വയോവൃദ്ധൻ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാ, ഈസാ, അറുന്നൂറ് വർഷമായി ഞാൻ ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ രാവും പകലുമായി ഇബാദത്ത് ചെയ്യുന്നുണ്ട്. എന്റെ ജോലി എന്താണെന്നറിയോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് ഇബാദത്ത് ചെയ്യുക. ഞാൻ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയിൽപ്പെട്ട ആളാണ്. അറുന്നൂറ് വർഷമായി രാവും പകലുമില്ലാതെ ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ ഞാൻ ജീവിക്കുന്നു. ഞാൻ എന്ത് ചോദിച്ചാലും എന്റെ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പല കാര്യങ്ങളും എന്റെ റബ്ബിനോട് ചോദിച്ചിട്ടുണ്ട്. എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകാതിരുന്നിട്ടില്ല. രാവും പകലുമായി അറുന്നൂറ് വർഷമായി ഇതിന്റെ ഉള്ളിൽ ഞാൻ കഴിയുകയാ. ഞാൻ ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ കിടക്കാൻ തുടങ്ങിയത് മുതലാ ഈ പർവ്വതം ഇങ്ങനെ പ്രകാശിക്കാൻ തുടങ്ങിയത്. എനിക്കൊരാഗ്രഹമുണ്ട്. അവസാനം ഒരു പ്രവാചകൻ വരുന്നുണ്ട്. ആ പ്രവാചകന്റെ പേര് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട വയോവൃദ്ധൻ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഈ പർവ്വതത്തിന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ പറയുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറഞ്ഞു, എത്ര നാഥാ, രാവും പകലുമില്ലാതെ എല്ലാ സമയവും അറുന്നൂറ് വർഷമായി ഇബാദത്ത് ചെയ്യുന്ന ഈ മനുഷ്യനേക്കാൾ നിന്റെ അടുക്കൽ ശ്രേഷ്ഠതയും പദവിയും പ്രത്യേകതയുമുള്ള ആരെങ്കിലും ഉണ്ട് റബ്ബേ എന്ന് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ച അവസരം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈസാ നബിയോട് പറയുന്നു, ഉണ്ട് ഈസാ. അറുന്നൂറ് വർഷം രാവും പകലുമല്ലാതെ കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്ത മനുഷ്യനേക്കാൾ ശ്രേഷ്ഠതയും പ്രതിഫലവും കിട്ടുന്ന ആളാരാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈസാ നബിയോട് പറയുകയാ, ഈസാ നിനക്കറിയോ, നിനക്ക് ശേഷം ഒരു പ്രവാചകൻ വരുന്നുണ്ട്, ഇസ്മുഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ പേര് മുഹമ്മദ് മുസ്തഫ എന്നാണ്. ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും വിശുദ്ധ റജബ് ഹാജരാവുകയും ആ റജബ് മാസത്തിൽ ഒരു നോമ്പ് അവൻ അനുഷ്ഠിക്കുകയും ചെയ്താൽ അറുന്നൂറ് വർഷം രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്ത മനുഷ്യനേക്കാൾ ശ്രേഷ്ഠതയും പദവിയും നാളെ ഞാൻ ആ മനുഷ്യന് നൽകുമെന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞുവെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഇതാണ് റജബ് മാസത്തിന്റെ പ്രത്യേകത. ഇൻഷാ അല്ലാഹ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. പാപങ്ങളെ കൊണ്ട് കറ പിടിച്ച് കിടക്കുന്ന ഹൃദയമാണ് നമ്മുടെ ഹൃദയം. ഒരു തെറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു അനാവശ്യമായ ഒരു ഫോട്ടോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ പാപങ്ങളെ കൊണ്ട് കറ പിടിച്ച് കിടക്കുന്ന ഹൃദയമാണ് നമ്മുടെ ഹൃദയം. അത് നന്മകൾ ചെയ്തുകൊണ്ട് ആ കറുത്ത പാടുകളെ മായ്ച്ചു കളയുക, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കുക, തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും കഴിവിന്റെ പരമാവധി വിട്ടു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റജബിലും ശഅബാനിലും നമുക്ക് ബറക്കത്ത് നൽകട്ടെ. മറ്റൊരു കാര്യം, നിസ്കാരം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ റജബും നിസ്കാരവുമായി ഒരു ബന്ധമുണ്ട്. ഇസ്രാഉം മിഅ്റാജും നടന്നത് ചരിത്രം വിശാലമാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇസ്രാഉം മിഅ്റാജും നടന്നത് പവിത്രമായ റജബ് മാസത്തിലാണ്. നിസ്കാരത്തെ അള്ളാഹു നിർബന്ധമാക്കിയത്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സമ്മാനമായി തന്നത് നിസ്കാരം പവിത്രമായ റജബിലാണ് ഉണ്ടായത്. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അഞ്ച് വഖത്ത് നിസ്കാരം, ബാക്കി എന്ത് തെറ്റ് നമ്മൾ ചെയ്യാലും തെറ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്, നിസ്കാരം വിട്ടുള്ള ഒരു കളി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവരുത്. ഒരു കാര്യം കേൾക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഒരാൾ മനഃപൂർവ്വം കാരണമില്ലാതെ ഒരു നിസ്കാരം ഒരാൾ ഉപേക്ഷിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, എൺപത് ഉഖ്ബ അവൻ നരകത്തിൽ കിടക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കാരണം കൂടാതെ ഒരു വിഷയവുമില്ലാതെ ഒരാൾ ഒരു നിസ്കാരം, ഒരു സുബഹി നിസ്കാരം അല്ലെങ്കിൽ ഒരു ളുഹുർ നിസ്കാരം മനഃപൂർവ്വം നിങ്ങൾ ഉപേക്ഷിച്ചു. അള്ളാഹു നിങ്ങൾക്കത് പൊരുത്തപ്പെട്ട് തരികയും ചെയ്തില്ല. നിങ്ങൾക്ക് അള്ളാഹു വീട്ടിയില്ല, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടില്ല എങ്കിൽ ഒരു നിസ്കാരം നിങ്ങൾ ഉപേക്ഷിച്ചതിന്റെ പേരിൽ എൺപത് ഉഖ്ബ നിങ്ങൾ നരകത്തിൽ കിടക്കേണ്ടി വരും. സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരു ഉഖ്ബ എന്ന് പറഞ്ഞാൽ എത്രയാ? അള്ളാഹിന്റെ റസൂൽ അവിടെ നിന്ന് മറുപടി പറഞ്ഞു കൊടുത്തു, ഒരു ഉഖ്ബ എന്ന് പറഞ്ഞാൽ എൺപത് കൊല്ലമാണ്. ഒരു ഉഖ്ബ എന്ന് പറഞ്ഞാൽ എൺപത് വർഷം. അങ്ങനെയുള്ള എൺപത് ഉഖ്ബ നിങ്ങൾ നരകത്തിൽ കിടക്കേണ്ടി വരും. പണ്ഡിതന്മാര് പറയുന്നു, ആറായിരത്തി നാനൂറ് വർഷം ഒരു നിസ്കാരം കാരണം കൂടാതെ നമ്മൾ ഉപേക്ഷിച്ചാൽ നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അഞ്ച് വഖത്ത് നിസ്കാരത്തിന്റെ കാര്യം പവിത്രമായ റജബിന്റെ സന്ദേശമായി ഞാൻ പറയുന്നു. ബാക്കി എന്ത് നമ്മൾ ചെയ്താലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിർബന്ധമാക്കിയ അഞ്ച് വഖത്ത് നിസ്കാരം നാം മുറുകെ പിടിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം നിലനിർത്തുന്ന അവന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അനുഗ്രഹീതമായ